ഇപ്പോൾ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ നടക്കുന്ന ഇ ഡിയുടെ റെയ്ഡിനെക്കുറിച്ച് വളരെ അഭിമാനത്തോടെ അനിൽ നമ്പ്യാർ എന്ന മാധ്യമപ്രവർത്തകൻ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഗോപാലേട്ടനെ കാണാൻ ഇ ഡി ചെന്നു എന്നാണ് അതിന്റെ ക്യാപ്ഷൻ. വലിയ സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ട പോസ്റ്റാണെങ്കിലും അനിൽ നമ്പ്യാരെ പൊളിച്ചടുക്കുകയാണ് അവിടെ വരുന്ന കമന്റുകൾ. സിനിമയിൽ പറഞ്ഞതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുകയാണ് ഈ റെയ്ഡ് എന്നാണ് എല്ലാവരും പറയുന്നത്. ഈ ചെറ്റത്തരത്തിൽ അഭിമാനം കൊള്ളുന്ന അല്പനാണ് അനിൽ നമ്പ്യാർ എന്നാണ് പലരും പറയുന്നത്. സിനിമയിൽ എൻ I A ആണ് രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ എത്തുന്നതെങ്കിൽ ഇവിടെ ഇ ഡി ആണ് വന്നത്. ഈ അനിൽ നമ്പ്യാർ തലശ്ശേരി സെന്റ് ജോസഫ് സ്കൂളിൽ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സജീവ എസ് എഫ് ഐ പ്രവർത്തകനായിരുന്നു. പ്രീ ഡിഗ്രിക്ക് ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോഴും എസ് എഫ് ഐയോട് ആഭിമുഖ്യം പുലർത്തിയ അനിൽ എസ് എഫ് ഐ പാനലിൽ ക്ലാസ് റെപ്പായി മത്സരിച്ച് വിജയിച്ചിട്ടുമുണ്ട്. പിന്നീട് ജേർണലിസം പഠിച്ച ശേഷം തിരുവനന്തപുരത്ത് സൂര്യ ടി വിയിൽ റിപ്പോർട്ടറായി. അതുവരെ അനിൽ വി ഒ എന്നായിരുന്ന പേര് പിന്നീട് അനിൽ നമ്പ്യാർ എന്നാക്കി. രണ്ടായിരം ഫെബ്രുവരി ആറിന് തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപത്തുള്ള പത്മതീർത്ഥ കുളത്തിൽ ഒരാളെ പട്ടാപ്പകൽ മുക്കിക്കൊല്ലുന്നത് ചിത്രീകരിച്ചുകൊണ്ട് സൂര്യ ടി വിയിലൂടെ വാർത്തയായി സംപ്രേഷണം ചെയ്തതോടെയാണ് അനിൽ നമ്പ്യാർ എന്ന മാധ്യമ പ്രവർത്തകൻ കുപ്രസിദ്ധനാകുന്നത്. കേരളീയ സമൂഹം ഞെട്ടിയ ഈ വാർത്താ അവതരണത്തിന്റെ പേരിൽ അനിൽ നമ്പ്യാരും സൂര്യ ടി വിയും ഏറെ വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു. പിന്നീടാണ് വ്യാജ രേഖാ കേസ് ഉണ്ടാകുന്നത്. എ കെ ആന്റണി മന്ത്രിസഭയിലെ ടൂറിസം മന്ത്രിയായിരുന്ന കെ വി തോമസിനെതിരെ ഒരു എക്സ്ക്ലൂസീവ് വാർത്ത അനിൽ നമ്പ്യാർ റിപ്പോർട്ട് ചെയ്യുന്നു. കെ വി തോമസിന് മുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയുടെ അന്തർ സംസ്ഥാന ഹവാല ഇടപാടുണ്ടെന്നും കള്ളപ്പണ റാക്കറ്റുകളുമായി ബന്ധമുണ്ടെന്നും അക്കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയാണെന്നുമായിരുന്നു ഈ വാർത്തയിലെ ഉള്ളടക്കം. ഈ വിഷയത്തിൽ ഇന്റലിജൻസ് ഡി ജി പി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ച റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രേഖയും അനിൽ നമ്പ്യാർ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തു. മന്ത്രി ഉടൻ രാജിവെക്കേണ്ടി വരുമെന്നും കെ വി തോമസ് ഒഴിയുന്ന കസേരയിലേക്ക് I group M L A ആയിരുന്ന ശോഭന ജോർജ് മന്ത്രിയാകും എന്നുമായിരുന്നു വാർത്ത. കെ വി തോമസും മുഖ്യമന്ത്രി എ കെ ആന്റണിയും അനിൽ നമ്പ്യാർ പുറത്തുവിട്ട ആ രേഖ വ്യാജമാണെന്ന് പ്രഖ്യാപിക്കുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. അനിൽ നമ്പ്യാർ, ശോഭന ജോർജ്, തനിനിറം പത്രത്തിന്റെ ലേഖകൻ ആർ ജയചന്ദ്രൻ, അനിൽ ശ്രീരംഗം എന്നിവരായിരുന്നു കേസിലെ പ്രതികൾ. അതോടെ അനിൽ നമ്പ്യാർ ഒളിവിൽ പോയി. ഇരുപത് ദിവസം ഒളിവിൽ കഴിയവേ മാധ്യമപ്രവർത്തകർ ചിലർ അനിലിനെ പിന്തുണച്ച് രംഗത്ത് വന്നു. കീഴടങ്ങിയാൽ മാപ്പുസാക്ഷിയാക്കാമെന്ന് പോലീസ് വാഗ്ദാനം ചെയ്തതോടെ അനിൽ നമ്പ്യാർ കീഴടങ്ങി. ശോഭന ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് വാർത്ത നൽകിയതെന്ന് മൊഴിയും നൽകി. ശോഭന ജോർജിന്റെ രാഷ്ട്രീയ ഭാവിയും അതോടെ ഇല്ലാതായി. ചെങ്ങന്നൂരിൽ നിന്ന് തുടർച്ചയായി മൂന്ന് വട്ടം ജയിച്ച ശോഭനയ്ക്ക് രണ്ടായിരത്തി ആറിൽ കോൺഗ്രസ് സീറ്റ് നിഷേധിച്ചു. ഇതോടെ കോൺഗ്രസുമായി അകന്ന ശോഭന സി പി എമ്മിലാണ് പിന്നീട് പോയത്. നിലവിൽ ഖാദി ബോർഡ് ചെയർപേഴ്സണാണ് അവർ. സൂര്യ ടി വി വാർത്താ പരിപാടികൾ നിർത്തിയിട്ടും പഴയ കേസുകൾ കാരണമുള്ള കുപ്രസിദ്ധി കൊണ്ട് അനിൽ നമ്പ്യാർക്ക് പുതിയ ഇടമൊന്നും ലഭിച്ചില്ല. ഒടുവിൽ സംഘപരിവാർ ആഭിമുഖ്യത്തോടെ ജനം ടി വി തുടങ്ങിയപ്പോൾ അനിൽ നമ്പ്യാർ അവിടെ എത്തപ്പെട്ടു. ശബരിമല സ്ത്രീ പ്രവേശനത്തോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായ വിവാദങ്ങൾക്കിടെയും വിഭാഗീയതയും വർഗീയതയും സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് അനിൽ നമ്പ്യാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ശബരിമല ദർശനത്തിനായി പോയ രഹാന ഫാത്തിമയുടെ ഇരുമുടിക്കെട്ടിൽ സാനിറ്ററി നാപ്കിനാണ് ഉള്ളതെന്ന വാർത്ത അതിനൊരു ഉദാഹരണം മാത്രമാണ്. സംഘപരിവാറിന്റെ വർഗീയ പ്രചാരണങ്ങളുടെ മാധ്യമ മുഖമാണ് ഇപ്പോഴും അനിൽ നമ്പ്യാർ. കേരളം രൂക്ഷമായ പ്രളയത്തെ നേരിട്ടപ്പോഴും കോവിഡ് പടർന്നു പിടിക്കുമ്പോഴും ജനങ്ങളെ ഭയപ്പെടുത്തുകയും തമ്മിലടുപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണ് അനിൽ നമ്പ്യാർ കൈക്കൊണ്ടിട്ടുള്ളത്. സ്വർണ്ണക്കടത്ത് രാജ്യദ്രോഹമാണെന്നാണ് എൻ ഐ എ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു രാജ്യദ്രോഹ കേസിൽ സംഘപരിവാർ മാധ്യമ സ്ഥാപനത്തിലെ പ്രധാനിയും ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ജനം ടി വിയുടെ കോർഡിനേറ്റിംഗ് എഡിറ്ററായിരുന്ന അനിൽ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റംസാണ് അന്ന് ചോദ്യം ചെയ്തത്. ആ അനിൽ നമ്പ്യാരാണ് ഇപ്പോൾ ഗോകുലം ഗോപാലനെ പരിഹസിക്കാൻ വേണ്ടി Facebook ഇൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്.